ആ തിരൂരിനെയും ആ നിലമ്പൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മലപ്പുറം ജില്ലയിൽ അതുവഴി മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ പണിയുകയാണ് എങ്കിൽ യാത്ര ദൂരം കുറയും, ചെലവ് ചുരുങ്ങി യാത്രയും സമയലാഭവും കിട്ടുന്ന തരത്തിൽ കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഈ കുതിപ്പിന് ശക്തി പകരാൻ ഈ പാത വഴിയൊരുക്കുകയുണ്ട്.
പ്ലീസ്.
ആയതുകൊണ്ട് ഇങ്ങനെ ഒരു റെയിൽവേ പാതയ്ക്ക് വേണ്ടിയുള്ള സർവേ നടത്താൻ കേന്ദ്രത്തിനോട് ആവശ്യപ്പെടുകയും അതിനുവേണ്ട എല്ലാ സഹകരണവും ചെയ്യാൻ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ ഞാൻ നടത്തുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ഒരംഗത്തിന് ഏത് കാര്യവും ഉന്നയിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതിനോട് ഞാനും യോജിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ വേണമെന്നുള്ളത് അങ്ങും നിയമസഭാ സെക്രട്ടേറിയറ്റും ആലോചിക്കുന്നത് നന്നായിരിക്കും. അടുത്ത ദശാബ്ദമൊന്നും ഈ ഗവൺമെന്റ് ആയാലും ഇനി ഏതെങ്കിലും കാലത്ത് മാറി ഗവൺമെന്റ് വരുന്നുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് ആയാലും വരാൻ സാധ്യതയില്ലാത്ത ഒരു മെട്രോ റെയിലിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു സർക്കാരിന്റെയും ആലോചനയിൽ ഇല്ലാത്ത വിഷയമാണിത്.